ഉച്ചക്കത്തെ ഫുഡും കഴിച്ചിട്ട് ഞങ്ങളതിനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ എൻ്റെ അമ്മച്ചി പറഞ്ഞു വൈകുന്നേരം നമ്മളെന്താ ഉണ്ടാക്കുക. അപ്പോഴാണ് അമ്മേൻ്റെ ഫോണിൽ ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പം എന്നാൽ അത് ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ വീട്ടിലുണ്ടായിരുന്നു. അപ്പം എന്നാൽ ഉണ്ടാക്കി നോക്കാമല്ലോ വെച്ച് അങ്ങനെ നമ്മളൊരു അരക്കപ്പ് പാലെടുത്ത് അതിൽ ആവശ്യത്തിനൊക്കെയുള്ള പഞ്ചസാര കേട്ടോ, അത് പിന്നെ പറയണ്ടല്ലോ അല്ലേ, നിങ്ങൾക്കറിയാലോ അല്ലേ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ പാൽപ്പൊടി, പിന്നെ ഒരു വാനില എസൻസ് ആണ് ചേർത്ത്. പിന്നെ നമ്മളൊരു പാൻ എടുക്കുക, അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിതാ
ഇനി നമ്മൾ മെയിനായിട്ടുള്ള ഈ ഒരു ബ്രെഡ് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ 4 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഫില്ലിങ് കൊടുക്കുന്നത് പഴമാണ് കേട്ടോ. അപ്പോൾ ചെറുപഴമാണേ. ഇങ്ങനെ മൂന്നെണ്ണം ലെയർ ലെയറായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതാ മെയിൻ നമ്മളെ താരായിട്ടുള്ള ഈ ഒരു ഇനി ഒരു ആ പാൽ ഇതിൻ്റെ മുകളിലേക്കൂടെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ മറിച്ചിടുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ഇതുപോലെ കുറച്ചൊന്ന് കൊഴിഞ്ഞു പോകണ്ട. അപ്പോൾ ആ ഭാഗത്തൊക്കെ നമ്മൾ കുറച്ച് പഴം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ തന്നെ എന്താക്കുക, നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുക. അത് കാണാൻ ലുക്കില്ലെങ്കിലും സംഭവം ആൾ കിടുവാണ് കേട്ടോ.
അപ്പോൾ അലങ്കാരത്തിന് വേണ്ടി കുറച്ചൊന്ന് ചോക്ലേറ്റ്സ് ഇങ്ങനെ മെൽറ്റ് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Tata, bye bye, see you.